Welcome back TRAVANCORE CINEMAS. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തമിഴ്നാട്ടിലെ ബോക്സ് ഓഫീസ് നമ്പർ 1 കിങ് എന്ന് പറയുന്നത് AK ആണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല നമുക്ക്. കാരണം അദ്ദേഹത്തിന്റെ കൂടെ വമ്പൻ സൂപ്പർ സ്റ്റാറുകളും ഉലകനായകനും ദളപതിയും ഒക്കെ മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ ആ മത്സരത്തിനൊടുവിൽ വിജയം ആർക്കായിരുന്നു എന്ന് വളരെ സുലഭമായ ഒരു കാര്യമാണ്. നമ്മുടെ കേരളത്തിലെ പാൽക്കുപ്പി പിള്ളേർ പറയുന്നത് പോലെ അല്ല കാര്യങ്ങൾ. കാരണം തമിഴ്നാട്ടിൽ മത്സര റിലീസുകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ മത്സര റിലീസുകൾ ഉണ്ടായ കാലത്തൊക്കെ ആ ഒരു നായകനോട് മത്സരിച്ച തമിഴ്നാട്ടിൽ ഒരിക്കലും ബോക്സ് ഓഫീസിൽ വൺ ഡേ കളക്ഷൻ തൂക്കാൻ പറ്റിയ കെൽപ്പിള്ള ഒരു നടനും ഇന്ന് അവിടെ ഇല്ല എന്ന് തന്നെ വീണ്ടും ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് വിടാമുയർച്ചി എന്ന സിനിമയിലൂടെ. അദ്ദേഹത്തിന്റെ വിടാമുയർച്ചി സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 40 കോടിയാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു നായകന്റെ ബോക്സ് ഓഫീസ് പവർ എന്നത്. ഓൾ ലെവൽ ബോക്സ് ഓഫീസ് കണക്കുകൾ നമ്മൾ ഇവിടെ പറയുന്നില്ല, തമിഴ്നാട്ടിലെ മാത്രം കണക്കുകൾ മാത്രം ഇവിടെ പറയുന്നു. അജിത് എന്ന നായകന്റെ കൂടെ വിജയ് ഒരു സിനിമ മത്സര റിലീസ് ചെയ്തായിരുന്നു. അതായത് തുനിവ്, വാരിസ്. ഈ ചിത്രങ്ങളുടെ കളക്ഷൻ, തമിഴ്നാട്ടിലെ ഫസ്റ്റ് ഡേ കളക്ഷൻ നമ്മൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വിൻ ചെയ്തിരിക്കുന്നത് തുനിവ് എന്ന സിനിമയ്ക്കാണ്. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഒരു സിനിമ മത്സര റിലീസിന് വന്നിട്ടുണ്ടായിരുന്നു. മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിനെയും കൂട്ടുപിടിച്ച് വിജയ് വന്നു, ജില്ല എന്ന് പറഞ്ഞ സിനിമ. പക്ഷെ ആ ഒരു സിനിമ കേരളത്തിൽ പോലും അത്രയ്ക്ക് ജനശ്രദ്ധ നേടി മുമ്പോട്ട് ഓടിയിട്ടില്ല. തമിഴ്നാട്ടിലും അത് കണക്കെയാണ്. ഒരു ആവറേജ് രീതിയിൽ മങ്ങിയ ഒരു പ്രകടനമായിട്ട് വന്ന ഒരു സിനിമയാണ് ജില്ല. അതിന്റെ കൂടെ വന്നത് വീരം എന്ന് പറഞ്ഞ അജിത്തിന്റെ സൂപ്പർ ഹിറ്റ് സിനിമയാണ്. ഈ ഒരു സിനിമയുടെ കളക്ഷൻ നമ്മൾ ഗൂഗിളിലേക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ ഒപ്പം ഒരിക്കലും വിജയനെ നമ്മൾ കമ്പയർ ചെയ്യാൻ പാടില്ല എന്നത് അദ്ദേഹത്തിന്റെ ഈ ഒരു സിനിമകളുടെ കളക്ഷനുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പാഠം തന്നെയാണ്. അതുപോലെ തന്നെ ഉലകനായകൻ കമൽഹാസന്റെ തൂങ്കാവനം എന്നൊരു സിനിമ, ആ ഒരു സിനിമ മത്സരിക്കാൻ വന്നത് ഏത് ചിത്രത്തിന്റെ കൂടെയാണെന്ന് പറഞ്ഞാൽ വേതാളം എന്ന സിനിമയെ കൂടിയാണ്. തൂങ്കാവനം എന്ന സിനിമയുടെ പേര് പോലും, അതായത് ഉലകനായകൻ കമൽഹാസന്റെ അഡ്രസ് പോലും ഇല്ലാതായി പോയി. അതാണ് AK എന്ന നടന്റെ ഫാൻസ് പവറും പബ്ലിക് പവറും അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ. അതുപോലെ തന്നെ നമ്മുടെ രജനീകാന്ത് തമിഴ്നാട്ടിന്റെ സൂപ്പർ സ്റ്റാർ ആണ്. അദ്ദേഹത്തിന്റെ പേട്ടൈ എന്ന് പറഞ്ഞ സിനിമ മത്സര റിലീസിന് വന്നത് അജിത് കുമാർ എന്ന നായകന്റെ വിശ്വാസം എന്ന സിനിമയിലൂടെയാണ്. പേട്ടയുടെ കളക്ഷനൊക്കെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വിശ്വാസം തൂക്കി അടിച്ചുകൊണ്ട് പോയി. അപ്പോ രജനീകാന്തിന്റെയൊക്കെ 48 വർഷത്തെ റെക്കോർഡ്, തമിഴ്നാട്ടിലെ 48 വർഷത്തെ റെക്കോർഡാണ് അജിത് കുമാർ എന്ന് പറഞ്ഞ നായകൻ ഒരൊറ്റ ചിത്രം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കി അദ്ദേഹത്തിന്റെ കയ്യിൽ വെച്ചു കൊടുത്തത്.
അപ്പൊ നമുക്ക് മനസ്സിലാക്കാലോ അജിത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ തമിഴ്നാട് ബോക്സ് ഓഫീസ് പവർ എന്താണെന്ന്. ഇത്രയേ ഉള്ളൂ, കാര്യം സിമ്പിളാണ്. ഇനിമേൽ ചലിപ്പിക്ക പോലും മുടിയാതെ തമ്പി AK എന്ന് പറയുമ്പോൾ വേറൊരു ലെവലായിട്ട് തന്നെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വളർന്നു കഴിഞ്ഞു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് വിടാമുയർച്ചി എന്ന സിനിമയുടെ ഫസ്റ്റ് ഡേ തമിഴ്നാട് കളക്ഷൻ. അദ്ദേഹത്തിന്റെ good bad angry അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഒരു പ്രാവശ്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.